ഒരൊറ്റ മുട്ട കൊണ്ട് ഒരു പാത്രം നിറയെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇഫ്താർ സ്നാക്കാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു വീട്ടിലെല്ലാവർക്കും തിന്നുകയും ചെയ്യാം. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ മിക്സിയുടെ ചെറിയ ജാർ എടുക്കുക. എന്നിട്ട് അതിലേക്ക് 6 അല്ലി വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്, ചെറുതാണ് കേട്ടോ. പിന്നെ ഉണക്കമുളകാണ് ഇട്ട് കൊടുക്കുന്നത്, 5 എണ്ണം. അപ്പോൾ ഉണക്കമുളകിൻ്റെ ആ ഞെട്ടിയൊക്കെ കളഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത്, ഇനിയിപ്പോൾ അഥവാ നിങ്ങളെ കയ്യിൽ ഉണക്കമുളക് ഇല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ, കുഴപ്പമില്ല. പക്ഷെ ഉണക്കമുളക് ഇട്ട് കൊടുക്കുമ്പോൾ അതൊരു വേറൊരു ടേസ്റ്റാണെന്ന് മാത്രം. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ, കത്രിക കൊണ്ടോ കത്തി കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ. പിന്നെ ഒരു പകുതി നാരങ്ങയുടെ നീരാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിനും ഓപ്ഷൻ ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നാരങ്ങ നീരും ഇല്ലാന്നുണ്ടെങ്കിൽ വിനാഗിരി ഉണ്ടല്ലോ, സുർക്ക, അത് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു പകുതി നാരങ്ങയുടെ നീരാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, ഒരു പിഞ്ച് ഉപ്പിട്ടോ. പിന്നെ വേണ്ടത് മുട്ടയാണ്, ഒരൊറ്റ മുട്ട മതി കേട്ടോ. ഒരു മുട്ട എടുക്കുമ്പോൾ വലുതോ ചെറുതോ എന്താണെങ്കിലും കുഴപ്പമില്ല. അപ്പം ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലുപ്പത്തിലുള്ള ഒരു മുട്ട പൊട്ടിച്ചിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് അടിച്ചെടുക്കുക കേട്ടോ. ഈ ഉണക്കമുളകൊക്കെ അങ്ങോട്ട് അരഞ്ഞ് കിട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ട് അരയാൻ പാകത്തിന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പം ഞാനിതിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ക്രഷായാൽ മതി കേട്ടോ, ഉണക്കമുളകല്ല, നല്ല പേസ്റ്റ് ആവൊന്നും വേണ്ട. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളത് സൺഫ്ലവർ ഓയിലാണ്. ഞാനിപ്പോൾ അര കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നിച്ച് അര കപ്പ് ഒഴിച്ചു കൊടുക്കണ്ട, 2 വട്ടമായിട്ട് ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് അതൊന്ന് മിക്സായി വന്നതിന് ശേഷം ബാക്കിയുള്ള ഓയിലും കൂടെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതെന്താ ഈ സംഭവം എന്ന് വിചാരിക്കില്ലേ. സത്യത്തിൽ നമ്മൾ ചില്ലി മയോണൈസാണ് കേട്ടോ അപ്പോൾ ആദ്യം ഉണ്ടാക്കുന്നത്. ഇത് ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ Snack ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് അടിച്ചെടുത്തപ്പോൾ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഓയിലും കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടെ അടിച്ചെടുക്കുക കേട്ടോ. നല്ല തിക്കാവുന്ന വരെ അടിച്ചെടുക്കണം. അതുകൊണ്ടാണ് അര കപ്പ് ഓയിൽ ഒഴിച്ചുകൊണ്ട് അടിച്ചെടുത്തത്. അപ്പോൾ നമ്മുടെ ചില്ലി മയോണൈസ് ഇവിടെ നല്ല തിക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ഇതൊരു ബൗളിലേക്ക് മാറ്റണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചേരുവകൾ ചേർക്കണം. നമ്മുടെ വീട്ടിലെപ്പോഴുള്ള 2-3 ഐറ്റംസ് ആണ് കേട്ടോ. മെയിനായിട്ട് വരുന്നത് സവാളയാണ്. അപ്പോൾ ഒരു ചെറിയ സവാള അതുപോലെ കട്ടി കുറഞ്ഞ് തിന്നായിട്ട് കട്ട് ചെയ്ത് കുഞ്ഞു കുഞ്ഞായിട്ടാണ് കേട്ടോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു ചെറിയ തക്കാളി, തക്കാളിൻ്റെ കുരു വേണമെന്നുണ്ടെങ്കിൽ കളയാ, അല്ലാന്നുണ്ടെങ്കിൽ തക്കാളി കുരുവോട് കൂടി വേണമെങ്കിൽ അങ്ങനെ അതും തന്നെ കുനുകുനാ അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ക്യാബേജ് കേട്ടോ, ഒരു 1/4 കപ്പിൻ്റെ അടുത്ത് ക്യാബേജും ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ചേർത്തത്. പിന്നെ ക്യാരറ്റാണ് ചേർക്കുന്നത്. ക്യാരറ്റ് ഒരു 3 ടേബിൾ സ്പൂൺ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് ഇട്ടോ. ഇനിയിപ്പോൾ ക്യാരറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് കൂടുതൽ സവാളയും ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. മയോണൈസിലേക്ക് ആൾറെഡി ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി വെജിറ്റബിൾസിലേക്ക് മാത്രം. പിന്നെ ഞാനിവിടെ 6 ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. സൈഡൊന്നും കളയാതെ സൈഡോട് കൂടിയാണ് കേട്ടോ ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ സൈഡ് മാറ്റിയിട്ട് അങ്ങനെ പൊടിച്ചെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇനി ബ്രെഡിൻ്റെ കണക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ മയോണൈസിലേക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്ത് നോക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ കറക്റ്റായിട്ട് പറയാൻ പറ്റൂല. അപ്പോൾ ഈ മയോണൈസും ഈ വെജിറ്റബിൾസും നന്നായി മിക്സ് ചെയ്തിട്ട് കുറച്ചതിലേക്ക് ബ്രെഡ് പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നോക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് നമ്മുടെ കൈ കൊണ്ട് ഷേപ്പ് ചെയ്തെടുക്കാനും ഉരുട്ട എടുക്കാനും പറ്റുന്നൊരു പരുവാവുന്നത് വരെയാണ് കേട്ടോ ബ്രെഡ് പൊടിച്ചത് ചേർക്കേണ്ടത്.
അപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ 6 ബ്രെഡ് പൊടിച്ചതാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് മിക്സ് ചെയ്ത് നോക്കിയിട്ട് പിന്നെ നമുക്ക് വേണം തോന്നുകയാണെങ്കിൽ പിന്നെയും പൊടിച്ച് ചേർത്താൽ മതി. ഇനിയിപ്പോൾ ഫുള്ള് ഇട്ടിട്ട് ആവശ്യമില്ലാന്നുണ്ടെങ്കിൽ ഫുള്ള് ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ ഞാൻ 6 ബ്രെഡ് പൊടിച്ചത് മൊത്തത്തിൽ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് എനിക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഇതുണ്ടോ, ഇതുപോലെ ബോളിൻ്റെ ഷേപ്പിൽ ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഉണ്ടാക്കിയ അളവിൽ ഇത്രയും ബോളാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത്, കണ്ടില്ലേ. ഇനി നമുക്കിത് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്യാൻ. കാരണം നമ്മളിപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോൾ ഇതുമ്പോൾ തന്നെ ഒരു നനവുണ്ട്. ആ നനവിൽ നമുക്ക് ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ മുട്ടയിലൊന്നും മുക്കണ്ട. അപ്പോൾ നല്ല പോലെ ഒന്ന് ഉരുട്ടിയിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ അത്യാവശ്യം ഒരു മീഡിയം വലുപ്പത്തിലുള്ള ബോളാക്കിയാണ് എടുത്തത്. നമുക്ക് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിലേറെയും കൂടുതൽ Snack കിട്ടും. പിന്നെ ഫ്രൈ ചെയ്തെടുക്കാനും അങ്ങനെ ആകുമ്പോൾ എളുപ്പമാണ്, ഉള്ളൊക്കെ വെന്ത് കിട്ടാൻ. ഞാനൊരു കാണാനൊരു ലുക്കിന് വേണ്ടിയിട്ട് കുറച്ച് വലുതാക്കിയിട്ട് ഉരുട്ടിയെടുത്തു എന്നേ ഉള്ളൂ. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്യാൻ. കാരണം ഇതിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് ഫ്രൈ ആയി കിട്ടണമല്ലോ. ബ്രെഡാണ്, അതുപോലെ തന്നെ മയോണൈസും വെജിറ്റബിൾസും ഒക്കെ ഉള്ളതുകൊണ്ട് അത് ഉള്ളൊക്കെ ഒന്ന് കുക്കായി കിട്ടാൻ വേണ്ടി ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഫ്രൈ ചെയ്യുക. തിരിച്ചും മറിച്ചിട്ടിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ ഫ്രൈ ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. നല്ല പോലെ മുരിഞ്ഞ് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് എണ്ണയിൽ നിന്ന് എടുക്കുക. എളുപ്പമാണ് കേട്ടോ ഇതുപോലെ Snack ഉണ്ടാക്കാൻ. നമുക്കൊരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഈ Snack ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ നോമ്പ് തുറക്കാൻ സമയത്ത് കുട്ടികൾക്ക് സ്നാക്കിന് എന്താ കൊടുക്കുക എന്ന് ആലോചിച്ച് വിഷമിക്കുന്നവർക്ക് ഉണ്ടാക്കാൻ പറ്റിയ സ്നാക്കാണ് കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റുമാണ്. മയോണൈസൊക്കെ ഇഷ്ടപ്പെടുന്നത് കുട്ടികളാണല്ലോ അല്ലേ ഇപ്പോഴത്തെ കുട്ടികൾ. അപ്പോൾ ഓൽക്ക് എന്താണെങ്കിലും ഇഷ്ടമാവും. ബ്രെഡും മയോണൈസും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.